Hi everyone, welcome back. ഭൂനികുതി അടക്കാൻ ഇന്ന് വളരെ എളുപ്പമാണ്. ജസ്റ്റ് ഒരു മൊബൈൽ നമ്പർ മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോകത്തെവിടെയിരുന്നും പേ ചെയ്യാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണെന്ന് നോക്കാം. Let's go to video. Revenue dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത ശേഷം അതിൽ ക്വിക്ക് പേ എന്നുള്ള ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ എനിക്ക് ഇഷ്ടമുള്ള ഒരു മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഗെറ്റ് ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ആ mobile O T P type ചെയ്ത് സബ്മിറ്റ് കൊടുത്താൽ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻ അവൈലബിൾ ആണ്. നിങ്ങളുടെ കയ്യിൽ മുമ്പടച്ച കമ്പ്യൂട്ടർ ജനറേറ്റഡ് ആയിട്ടുള്ള റെസിപ്റ്റ് അവൈലബിൾ ആണെങ്കിൽ അതിൻ്റെ റെസിപ്റ്റ് നമ്പർ മാത്രം ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുത്താൽ നിങ്ങൾക്ക് പുതിയ പേയ്മെൻറ്റ് അടക്കേണ്ട, പുതിയ നികുതി അടക്കേണ്ട ഡീറ്റെയിൽസ് അവിടെ റൈറ്റ് സൈഡിലായി വരുന്നതാണ്. ഇനി ആ ഒരു റെസിപ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഏറ്റവും താഴെ നിങ്ങൾ മാനുവലായി ഓരോ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഡിസ്ട്രിക്റ്റ്, താലൂക്ക്, വില്ലേജ് ഈ കാര്യങ്ങൾ ആദ്യം കൊടുക്കുക. ശേഷം ബ്ലോക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പഴയ റെസിപ്റ്റ്, അത് കൈ ലാസ്റ്റ് അടച്ച റെസിപ്റ്റ് തന്നെ വേണമെന്നില്ല. നിങ്ങൾ മുമ്പ് എപ്പോഴെങ്കിലും അടച്ച ഏതെങ്കിലും ഒരു റെസിപ്റ്റിൻ്റെ ഡീറ്റെയിൽസിൽ അതിൻ്റെ ബ്ലോക്ക് നമ്പർ അതിലുണ്ടാവും. അതുപോലെ തണ്ടപ്പേർ നമ്പർ അല്ലെങ്കിൽ ലാൻഡ് നമ്പർ, ഇതിലേതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി തണ്ടപ്പേർ നമ്പർ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പഴയ ആ ഡാറ്റ നോക്കിയാൽ നിങ്ങൾക്ക് അതിൽ ലാൻഡ് ഡീറ്റെയിൽസ് കാണും. അതിൽ സർവേ നമ്പർ, സബ് നമ്പർ എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് ടൈപ്പ് ചെയ്ത് ഗെറ്റ് കൊടുത്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നതാണ്. കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയ ശേഷം അത് സെലക്ട് ചെയ്യുക. ശേഷം പേ നൗ എന്നുള്ള ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ടിക്ക് കൊടുത്ത് ഓക്കെ കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് സെക്ഷനിലേക്ക് പോവുകയാണ്. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ ഉപയോഗിച്ച് പേ ചെയ്യാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് പി ഡി എഫിലുള്ള അതിൻ്റെ റെസിപ്റ്റും വളരെ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നികുതിയിൽ വർധന വന്നിട്ടുണ്ട്. അമ്പത് ശതമാനത്തോളം വർധനവ് ഓരോ നികുതിയിലും വന്നതായി കാണുന്നുണ്ട്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത ശേഷം അതിൻ്റെ റെസിപ്റ്റ് വളരെ ഈസിയായി ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ ഒരു വെബ്സൈറ്റ് ഇപ്പോൾ അപ്ഡേറ്റ് ആയി ഈ കാണുന്ന രീതിയിലുള്ള ഒരു ഇൻ്റർഫേസിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ മുമ്പത്തെ വീഡിയോ കണ്ടവരാണെങ്കിൽ ഈ വീഡിയോ കൂടി കണ്ട് ഇതിലുള്ള ഇൻഫർമേഷൻ ഫോളോ ചെയ്ത് ഇനി മുതൽ പേ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതാണ് കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുക. മുമ്പ് ചെയ്യുന്നത് പോലുള്ള സിറ്റിസൺ ലോഗിൻ ഓപ്ഷനൊന്നും ഇനി നമുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ജസ്റ്റ് ഒരു മൊബൈൽ നമ്പർ മാത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ലാൻഡ് ടാക്സ് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ ഉപയോഗപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുമ്പോഴേക്കും സൈനിങ് ഓഫ് wireless media.